കുടുംബജീവിതം അത് സന്തോഷമാണോ എങ്കിൽ പകുതി ജീവിതം ഹൈറിലാണ് എന്ന് ഒരു മഹാൻ പറഞ്ഞു അതായത് നമുക്ക് ഒരുപാട് സമ്പത്തുണ്ട് ഒരുപാട് ആരോഗ്യമുണ്ട് പക്ഷേ കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ വലിയ പ്രശ്നമാണ് സങ്കടമാണ് ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ ഒരു സന്തോഷമില്ല ഭർത്താവ് കടന്നു വരുമ്പോൾ ഒരു സന്തോഷമില്ല ഒരു പേടിയാണ് അല്ലെങ്കിൽ വെറുപ്പാണെങ്കിൽ ആ ജീവിതം തന്നെ നമുക്ക് നഷ്ടമാണ് അപ്പോൾ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഹൈറും ബർക്കത്തും ഉണ്ടാവാൻ ഭാര്യ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കുടുംബത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഭർത്താവ് വീട്ടിലും കുടുംബത്തിലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട് മൊത്തം പതിനഞ്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടാലോ വീട് സ്വർഗ തുല്യമായി മാറാൻ ഭർത്താവും ഭാര്യയും കുടുംബത്തിലും വീട്ടിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പതിനഞ്ചോളം കാര്യങ്ങൾ വിശദമായി ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കും വിശുദ്ധമായ ഖുർആാനിൽ ഒരു ചെറിയ ദ്വാ ഒരുപാട് ദ്വാകൾ ഖുർആനിൽ പറയുന്നുണ്ട് റബ്ബന എന്ന് തുടങ്ങിയ ദുവായുണ്ട് അള്ളാഹുമ എന്ന് തുടങ്ങിയ ദുവായുണ്ട് ആ റബ്ബന എന്ന് തുടങ്ങുന്ന ദ്വാകളിൽ പ്രധാനപ്പെട്ട ഒരു ദ്വാ അത് കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാവാൻ വേണ്ടി അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നൊരു ദ്വായ ആ ദ്വാ അത് അധികരിപ്പിച്ചാൽ കുടുംബത്തിൽ സമാധാനവും റാഹത്തും സന്തോഷവും ഉണ്ടാകും നമ്മളൊക്കെ പറയാറുള്ള ദ്വായാൻ പക്ഷെ പല ആളുകൾക്കും അത് അറിയില്ല നമുക്കൊന്ന് കേട്ടാലോ ആ ദ്വാ പറഞ്ഞു തുടങ്ങിക്കോ പറയുന്നവർ അത് നിർത്താതെ പറഞ്ഞോളി ഇൻഷാ അള്ളാ കുടുംബത്തിൽ ഭദ്രതയുണ്ടാകും കുടുംബം സ്വർഗതുല്യമായി മാറും ഏതാണ് അത് അസാംബി ഹി അജുമായി അമ്മാ നമ്മള് നിസ്കരിക്കുന്നു അല്ലെങ്കിൽ നോമ്പ് പിടിക്കുന്നു അല്ലെങ്കിൽ പരിശുദ്ധമായ ഹജ്ജ് ചെയ്യുന്നു എം ചെയ്യുന്നു എന്ന് വിചാരിക്കുക നമ്മൾ നിസ്കരിച്ച ആ ദുഹർ നിസ്കാരത്തിൻ്റെ പ്രതിഫലം എപ്പോൾ കിട്ടും ആ ദുഹർ നിസ്കരിച്ച് കഴിഞ്ഞാൽ കിട്ടും റമദാൻ മാസത്തിൽ നോമ്പ് പിടിച്ചാൽ ആ നോമ്പിൻ്റെ പ്രതിഫലം ആ റമദാനിൽ നോമ്പ് പിടിക്കുമ്പോൾ നമുക്ക് കിട്ടും ഹജ്ജ് ചെയ്താൽ ഹജ്ജ് ചെയ്യുമ്പോൾ കിട്ടും ഖുർആൻ ഓതിയാൽ ഖുർആൻ ഓതുമ്പോൾ കിട്ടും അതായത് അതിൽ നിന്നും വിരമിച്ച് കഴിഞ്ഞാൽ നിസ്കാരം നമ്മൾ നിസ്കരിച്ചു ദുഹർ നിസ്കരിച്ചാൽ അതിൻ്റെ കൂലി പിന്നെ നമുക്ക് അസർ നിസ്കരിച്ചാൽ അസറിൻ്റെ കൂലിയാണ് അല്ലാതെ ദുഹർ നിസ്കാരത്തിൻ്റെ കൂലിയല്ല അത് ഓരോ അമൽ ചെയ്യുമ്പോഴും ആ സമയത്ത് അതിൻ്റെ പ്രതിഫലമാണ് കിട്ടുക എന്നാൽ ലോകത്ത് ഒരേ ഒരു കാര്യം ഒരു അമൽ മാത്രമാണ് നമുക്കത് കണ്ടിന്യൂസ് ആയി കിട്ടുക പ്രതിഫലം അത് തുടർത്തിക്കൊണ്ട് നമുക്ക് കിട്ടുന്നത് ഒരു അമലിനാണ് അതൊരു അമൽ ഏതാണത് പിന്നെ മരിച്ചു കഴിഞ്ഞാൽ കിട്ടൂട്ടോ ഒരാൾ മരണപ്പെട്ടതിന് ശേഷം അവനിക്ക് മൂന്ന് കാര്യമുണ്ടെങ്കിൽ ഒന്ന് അവൻ പഠിച്ച് അമൽ ചെയ്ത അവൻ്റെ എൽമ് ആ എൽമ് അതിൻ്റെ പ്രതിഫലം അവനക്ക് കബറിൽ കിട്ടിക്കൊണ്ടിരിക്കും ആ മരണപ്പെട്ടതിന് ശേഷം പിന്നെ അവനക്ക് വേണ്ടി ദ്വാരക്കുന്ന മക്കൾ ആ മക്കളുടെ നല്ല കാര്യങ്ങളൊക്കെ അവനക്ക് കബറിൽ കിട്ടിക്കൊണ്ടിരിക്കും മൂന്നാമത് അവൻ ചെയ്ത സ്വതക്കുകൾ ജാരിയായ സ്വതക്കുകൾ കബറിൽ കിട്ടിക്കൊണ്ടിരിക്കും ഇവിടെ ദുന്യാവ് നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു അമൽ ചെയ്താൽ അത് കണ്ടിന്യൂസ് ആയി അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും അത് വേറൊന്നുമല്ല ജീവിതമാണ് ഭാര്യഭർത്താക്കന്മാർ മക്കൾ എല്ലാവരും നമ്മളെല്ലാവരുമുള്ള ആ കുടുംബജീവിത അത് സന്തോഷത്തോടുകൂടി പോവുകയാണെങ്കിൽ അത് പോകുന്ന കാലത്തോളം മുഴുവനും അള്ളാഹുദിൻ്റെ ഭാഗത്ത് നിന്നും പ്രതിഫലം കിട്ടുമെന്ന് ഒരുപാട് മഹത്വക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുടുംബ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഓരോ വീട്ടിലും വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ് ഓരോ വീട്ടിലും ഒരുപാട് പ്രതിസന്ധികളാണ് വലിയ മഹാനാണല്ലോ ഇമാം ഷാഫിറലി അള്ളഹു ഇമാം ഷാഫി റലി അള്ളാഹു താലാ നുഹു മഹാനവറുകൾ ഒരുപാട് പേരോടിങ്ങനെ മസ് അലകൾ തിരിച്ചറിയാൻ വേണ്ടി മസ് അലകൾ പഠിക്കാൻ വേണ്ടി സംശയങ്ങൾ ചോദിക്കുമായിരുന്നു അദ്ദേഹത്തിന് ഒരു മസ് അല അറിയണം എങ്കിൽ എല്ലാവരോടും അത് ചോദിക്കും അപ്പോൾ ഇമാം ഷാഫിയെ പറ്റി പറയുന്നത് മഹാനവറുകൾ ഈ കിതാബ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സംശയം വന്നു എന്താ സംശയം ഈ പട്ടിക്ക് എപ്പോഴാണ് പ്രായപൂർത്തിയാകുന്നത് അത് പറ്റി അറിയില്ല അപ്പോൾ എല്ലാ കുറേ ആളുകളോട് ചോദിച്ചു ആർക്കും അതിൻ്റെ കൃത്യമായ ഉത്തരം കിട്ടുന്നില്ല ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ കിതാബ് ശിഷ്യന്മാർക്ക് ദർശം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മജൂസിയായ ഒരു അമുസ്ലിം ആയ ഒരാളുടെ ജനാസ ഇങ്ങനെ കൊണ്ടുപോകുന്നു കബറടക്കാൻ വേണ്ടി അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ എഴുന്നേറ്റ് നിന്നു ആ സമയത്ത് ചോദിച്ചു എന്താണ് ഉസ്താദ നമ്മുടെ മതത്തിൽപ്പെട്ട ആൾ ഒരാളാണ് പോകുന്നത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതെൻ്റെ ഉസ്താദാണെന്ന് പറഞ്ഞു ആ പോകുന്നത് എൻ്റെ ഗുരുനാഥനാണ് അപ്പൊ ചോദിച്ചു അദ്ദേഹം ഈ നമ്മുടെ നാട്ടിൽ വലിയ എന്താ പറയുക അറിയപ്പെട്ട ആളൊന്നുമല്ല ചെറിയ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളല്ലേ അദ്ദേഹം തങ്ങൾക്ക് എന്താണ് പറഞ്ഞു തന്നത് ആ സമയത്ത് ഇമാം ഷാഫി പറഞ്ഞു അദ്ദേഹം എനിക്ക് ഈ നായ എപ്പോഴാണ് പ്രായപൂർത്തിയാകുന്നതെന്ന് അറിയില്ല ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു നായ എപ്പോഴാണോ കാലും പൊക്കിയിട്ട് മൂത്രമൊഴിക്കുന്നത് ആ സമയത്ത് നായക്ക് പ്രായപൂർത്തിയാകും അപ്പോൾ അദ്ദേഹം ഒരു കാര്യം അറിയണമെങ്കിൽ ഒരുപാട് പേരോട് ചോദിക്കും ഇങ്ങനെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് കുറച്ച് മസാലകൾ അറിയാൻ അദ്ദേഹം ഒരുപാട് പേരോട് ഇങ്ങനെ ചോദിച്ചു അപ്പോൾ ആ സമയത്ത് കുടുംബജീവിതം എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ മാനവറുകൾ ചോദിച്ചപ്പോൾ തൊണ്ണൂറ് ശതമാനം ആളുകളും പറഞ്ഞത് വലിയ കുഴപ്പമൊന്നുമില്ല അങ്ങനെ പോകുന്നു എന്നാണ് തട്ടിമുട്ടിയൊക്കെ പോകുന്നു എന്ന് നമ്മൾ പറയൂലേ ആ രൂപത്തിലുള്ള മറുപടിയാണ് അല്ലാതെ അലഹമ്മദില്ല വലിയ ഹൈറാണ് വലിയ റാഹത്താണ് വലിയ സന്തോഷത്തിലാണ് ഇതുവരെ പിണങ്ങിയിട്ടില്ല ഇതുവരെ വഴക്ക് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ആളുകൾ തീരെ ഇല്ലെന്നല്ല കുറവ് വളരെ കുറവാണ് തൊണ്ണൂറ് ശതമാനം ആളുകളും പറഞ്ഞ ആ കുഴപ്പമില്ല ആ ഒരു വാക്കണ്ടല്ല നമ്മുടെ മലയാളികൾ കുഴപ്പമില്ല എങ്ങനെയുണ്ട് കുഴപ്പമില്ല കറി ഇങ്ങനെ കുഴപ്പമില്ല ആ പ്രസംഗവും ഇങ്ങനെ കുഴപ്പമില്ല ആ കുഴപ്പമില്ല എന്ന് പറയുന്നതിൽ എന്തോ കുഴപ്പമുണ്ട് ആ രൂപത്തിലാണ് മറുപടി പറഞ്ഞതെന്നാണ് അപ്പം ഈ പറയുന്ന എൻ്റെ കേൾക്കുന്ന നമ്മുടെയൊക്കെ ജീവിതം നമ്മുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു വറക്കത്ത് നൽകട്ടെ അപ്പം ജീവിതത്തിൽ വലിയ ഹൈറും സന്തോഷവും പ്രത്യേകിച്ച് നമ്മുടെ വീട് ആ വീട് സ്വർഗ തുല്യമാവാൻ സന്തോഷവും ആഹ്ലാദവും അലതല്ലി ഒഴുകാൻ ഭാര്യ വീട്ടിൽ ചെയ്യേണ്ടതും ഭർത്താവ് വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്തതുമായ പതിനഞ്ച് കാര്യം മൊത്തത്തിൽ നമുക്കൊന്ന് ഓടിച്ചു പറഞ്ഞാലോ കേട്ടോ ഒന്ന് ഒന്നാമത് ഭർത്താക്കന്മാർ ചെയ്യരുത് എന്ത് എന്ത് ചെയ്യരുത് ജോലി കഴിഞ്ഞ് വരുന്നവർ ആ രൂപത്തിൽ തന്നെ കിടന്ന് ഉറങ്ങരുത് അതായത് ജോലി കഴിഞ്ഞൊക്കെ വന്ന് ഇപ്പൊ നമ്മൾ ഏതായാലും നമ്മുടെ ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ ഒക്കെ ആയിരിക്കും കിടക്കുന്നത് അവര് പറഞ്ഞില്ലെങ്കിലും നമ്മൾ വളരെ ശ്രദ്ധിക്കണം എന്ത് നമ്മളൊന്ന് ഫ്രഷായിട്ടേ കിടക്കാവും ചിലപ്പോൾ നമ്മൾ എന്താണ് ഒരുപാട് ജോലി ചെയ്ത് വിഷമിച്ച് വന്ന് ക്ഷീണത്തിൽ കിടക്കുന്നതാവും പക്ഷെ എന്നാലും നമ്മുടെ കൂടെ കിടക്കുന്ന ആളെ കൂടെ നമ്മളൊന്നും പരിഗണിക്കണ്ടേ പലപ്പോഴും ആ എന്താ രാവിലെ കുളിച്ചിട്ട് പോയതായിരിക്കും പിന്നെ പിന്നെ ഒന്ന് കയ്യും കാലം പോകാൻ കഴിയുള്ളൂ പക്ഷെ ആ കക്ഷത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ചെവിയുടെ ഈ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ദുർഗന്ധം ഉണ്ടാവാൻ സാധ്യത മനുഷ്യനാണ് മനുഷ്യൻ പറയുന്നത് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് കളിമണ്ണാണ് നമ്മൾ എത്ര വലിയ ഏസിൽ ഇരുന്നാലും നമ്മുടെ ഈ കോളർ ഒന്ന് നോക്കിയാൽ മതി ചെറിയൊരു ചെളി പോലെ ഉണ്ടാകും എത്ര നേരം ഇരുന്നാലും ഒരു ചെളി പോലെ ഉണ്ടാകും എന്തേ എടോ നീ മണ്ണുകൊണ്ട് അള്ളാഹു അറിയിക്കുകയാണെന്ന് അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു വന്നത് നമ്മുടെ ശരീരം മനുഷ്യനാണ് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ദുർഗന്ധമുണ്ടാവാം അത് കക്ഷത്തിലാവട്ടെ അപ്പോൾ ഒന്ന് മേല് കഴുകിയിട്ട് കുളിക്കണമെന്ന് പറയുന്നത് ഒന്ന് മേല് കഴിഞ്ഞൊന്ന് ഫ്രഷായിട്ട് വേണം കിടക്കാൻ പ്രത്യേക ഇത് ഞാൻ പറയുന്നത് ഈ ഒരു കംപ്ലൈൻറ്റ് കൂടുതലും വരുന്നത് ആരുടെ കയ്യിൽ നിന്നാ ഉമ്മമാരാണ് ഉമ്മമാരാണ് പറയുന്നത് എന്ത് മുപ്പരങ്ങനെയാണ് കിടക്കുന്നതെന്ന് പ്രത്യേകമൊന്ന് ദ്വാരക്കണം ഉസ്താദൻ്റെ പ്രസംഗത്തിനൊന്ന് പറയണം ആ ഒരു കാര്യം ഉണർത്തണമെന്ന് അപ്പോൾ അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട വാപ്പമാരോട് സഹോദരന്മാരോട് ഈ പറയുന്ന ഞാനും ഉൾപ്പെടെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യം ഇത് ചെയ്യാൻ പാടില്ല എന്ത് നമ്മൾ ആ രൂപത്തിൽ വന്ന് കിടക്കരുത് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ ഭർത്താക്കന്മാർ ചെയ്യാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം മറ്റൊരു കാര്യമാണ് നമ്മൾ ഭാര്യമായിട്ടുള്ള രഹസ്യ സംഭാഷണങ്ങൾ ഉണ്ടാകും അല്ലെ രഹസ്യ സംഭാഷണങ്ങൾ അതൊരിക്കലും പുറത്തു പറയുന്നു അതൊരിക്കലും പുറത്ത് പറയുന്നത് സലഹു അലഹി വസ്ലാം പറയുന്നു ഇന്നമിൻ അഷർദിൻ അള്ളാഹുവിനെ ഒട്ടും ഇഷ്ടമില്ലാത്ത ചില ആൾക്കാരുണ്ട് പറച്ചൊരു കണ്ണെടുത്ത കാണൂലെന്ന് പറയുന്നത് പഠിച്ചൊരു കണ്ണ് കാണൂല ഭയങ്കര ദേഷ്യം ചില ആൾക്കാരുണ്ട് ആദ്യപ്പെട്ട ഒരു വിഭാഗം എന്താണ് ഈ ഭാര്യയുമായിട്ടുള്ള അല്ലെങ്കിൽ തിരിച്ച് ഭർത്താവുമായിട്ടുള്ള രഹസ്യ സംഭാഷണങ്ങൾ ആ രഹസ്യ സമയങ്ങൾ അത് മറ്റുള്ളവരോട് വിവരിക്കുന്നവരാണ് അവരാണ് ഏറ്റവും മോശപ്പെട്ട ആളുകളെന്ന് ആദരവായ് റസൂൽഹി സല അതുകൊണ്ട് ആ അത് നമുക്കിടയിലുള്ള ഒരു രഹസ്യമാണ് അത് അവിടെ തന്നെ ഇരിക്കട്ടെ അത് മറ്റുള്ളവരോട് പറഞ്ഞു തരാം പ്രത്യേകിച്ച് ഈ ഭർത്താക്കന്മാർ ഈ ഗെറ്റ് ടുഗതർ ഉണ്ടാവും അതായത് പഴയ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ച ആൾക്കാർ ഒന്നിച്ച് എന്താണ് ഒരു ഒരുമിച്ച് കൂടൽ അല്ലെങ്കിൽ ടൂറിന് പോകുന്നു കൂട്ടുകാരുമായിട്ട് വെറുതെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു രസത്തിന് അങ്ങനെ ഇങ്ങനെ പറയലാണ് ഈ കുടുംബജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ ഇങ്ങനെ പറയലാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല പിന്നെ ഭാര്യയെ ശ്രദ്ധിക്കണം ഭർത്താവ് രണ്ടുപേരും ശ്രദ്ധിക്കേണ്ടത് സംശയരോഗം ഇതിന്ന് ഏറ്റവും കൂടുതൽ ഒരു വക്കീലുമായി സംസാരിച്ചപ്പോൾ നമ്മുടെ പള്ളിയിൽ നമ്മുടെ പള്ളി ഏകദേശം നമ്മുടെ ഹൈക്കോടതിയുടെ അടുത്താണ് എറണാകുളം അപ്പോൾ അവിടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു അഡ്വക്കറ്റുമായി ഇങ്ങനെ അദ്ദേഹം ഒരു അല്ല അറിയാൻ വേണ്ടി ഇങ്ങനെ ചോദിച്ച സമയത്ത് പറഞ്ഞത് നാല് കാര്യം നാല് കാര്യങ്ങൾ നമ്മുടെ സമുദായത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു മുസ്ലിം സമുദായത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു നാല് കാര്യം ഒന്ന് ലഹരി ലഹരി ഉപയോഗിക്കുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും എന്നാണ് ആണുങ്ങൾ മാത്രം പെണ്ണുങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് അധികരിക്കുകയാണ് നമ്മുടെ സമുദായത്തിൽ രണ്ടാമത്തെ കാര്യം പറഞ്ഞു വാപ്പയെ ഉമ്മയെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കുന്ന നോക്കാൻ പറ്റൂല നോക്കാൻ സമയമില്ല തിരക്കാൻ അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ സമുദായത്തിൽ കുറവായിരുന്നു എന്ന് കൂടിക്കൊണ്ടിരിക്കുന്നു അദ്ദേഹം മൂന്നാമതായി പറഞ്ഞത് ഉസ്താദെ നമ്മുടെ സമുദായത്തിലാണ് ആത്മഹത്യ കൂടുന്നത് ആത്മഹത്യ അത് പല രൂപത്തിലുണ്ട് ആണും പെണ്ണും ഒക്കെ ചെറുതും വലുതും എന്നും ഇല്ല എല്ലാവരും കൂടിക്കൊണ്ടിരിക്കുന്നു ഇത് നമ്മുടെ സമുദായത്തിൽ നാലാമത്തേത് ചെറിയ കാര്യം കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസമായുള്ളൂ ഡൈവോഴ്സാണ് വിവാഹമോചനമാണ് തൊലാക്കാൻ വേണ്ട ഇയാൾ വേണ്ട ഇവള് ഇവനെ വേണ്ട ഇവള് വേണ്ട അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും അതായത് ഈ കുടുംബ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ തന്നെയല്ലേ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ കാരണം ഭാര്യ അവർ ശാരീരികമായും മാനസികമായും വേറെ ആളാണ് ഭർത്താവ് അയാൾ ശാരീരികമായും മാനസികമായും വേറെ ആളാണ് ആ ഒരിക്കലും ചേരാത്ത ശാരീരിക മാനസിക അവസ്ഥകൾ തമ്മിൽ ഒരുമിക്കുകയാണ് കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഒരുമിക്കുകയാണ് അപ്പോൾ ആ ഒരുമിക്കലിൽ ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ് വേണം ഒരുപാട് എന്താണ് കണ്ടില്ലെന്ന് നടിക്കണം എന്നാലേ വിജയിക്കൂ നബിസ്വല്ലാഹു അലഹി വസ്ല്ലാമത്തങ്ങളെക്കാൾ വലിയ ഒരു കുടുംബജീവിതം നയിച്ച വേറെ ആളില്ലല്ലോ എത്ര പ്രാവശ്യമാണ് ഭാര്യമാർക്ക് നബിതങ്ങൾ എന്താ പറയുക ചെയ്തത് മാപ്പ് ചെയ്തു കൊടുത്തത് ചിലപ്പോ കണ്ടില്ലാന്ന് നടിക്കും ആ എന്തെങ്കിലും ആ ഒരു നമ്മൾ പറയില്ല ആ എന്തെങ്കിലും കാണിക്കുക ആ നബിതങ്ങൾ രൂപത്തിൽ സ്വലതമാങ്ങൾ കാരണം പെണ്ണുങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ പുരുഷൻ്റെ വളഞ്ഞ വാരി എല്ലിൽ നിന്നാണ് സ്ത്രീകളെ പടച്ചത് എന്ന് വെച്ചാൽ അത് അവർക്കൊരു കുറവല്ല അത് ആ വളവ് ഒരു ആ വ വളഞ്ഞ വാരിയല്ലോ ആ വളവ് ഉണ്ടാകും അത് നേരെ ആക്കാൻ നോക്കിയാൽ ഒടിഞ്ഞു പോകും അത് അതിന് വിട്ടാലോ അത് കൂടുതൽ വളഞ്ഞു പോകും ആ വളവിൽ തന്നെ നിൽക്കുക അതായത് പറഞ്ഞു വന്നത് ഭാര്യമാർ അവർ ആ ഒരു കണ്ണോട് കൂടി കാണണം ഇപ്പോൾ നമ്മളൊരു കൊടുത്താൽ ഭാര്യ തിരിച്ചിരിക്കുമോ ചിലപ്പോൾ ഇരിക്കുന്നവരുണ്ടാകും പക്ഷെ ഭൂരി ഭൂരിഭാഗം ഭാര്യമാരെന്താണ് നമ്മൾ വഴക്ക് പറഞ്ഞാൽ നമ്മൾ ഉപദ്രവിച്ചാൽ അവരത് ക്ഷമിച്ച് കരകലേ ഉണ്ടാവുകയുള്ളൂ നമ്മളൊന്ന് ശബ്ദം ചെയ്യുന്നത് അങ്ങനെ പറഞ്ഞാൽ അവർക്ക് എന്താ സങ്കടമാവുള്ളൂ നമ്മളേക്കാൾ എന്താണ് ശാരീരികമായിട്ട് ആവത് കുറഞ്ഞവരാണ് ഭാര്യമാർ അല്ലേ മനസ്സിന് വലിയ കട്ടിയില്ലാത്തവരാണ് അപ്പോൾ നമ്മ നമ്മൾ ആ ഒരു രൂപത്തിൽ ആ ഒരു ഭാവത്തിലായിരിക്കണം കാണേണ്ടത് അപ്പോൾ പറഞ്ഞു വന്നത് സംശയ രോഗം മാറ്റുക കുടുംബജീവിതത്തിൽ വളരെ പ്രശ്നമുണ്ടാകുന്ന ഒരു കാര്യമാണ് സംശയം പ്രത്യേകിച്ച് നബ്സ് അള്ളു അലൈവലാത്ത പറഞ്ഞു രാത്രി ഒരാള് വീട്ടിലേക്ക് വരുമ്പോ അല്ലെങ്കിൽ പകൽ ഒരാൾ വീട്ടിലേക്ക് വരുമ്പോ എന്ത് ചെയ്യണം പറഞ്ഞിട്ട് വരണം വീട്ടിലേക്ക് ഇപ്പോൾ നമ്മളൊരു യാത്ര കഴിഞ്ഞ് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യമാണ് ഗൾഫിൽ നിന്നൊക്കെ സർപ്രൈസായിട്ട് വരിക അത് ദീൻ പ്രോത്സാഹിപ്പിക്കാത്തൊരു കാര്യമാണ് സർപ്രൈസ് കൊടുക്കുക അത് പ്രത്യേകിച്ച് സർപ്രൈസ് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്നൊരു സമ്മാനം കൊടുക്കുക അതൊക്കെ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നതാണ് പക്ഷേ ഈ ഗൾഫിൽ നിന്നൊക്കെ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്നൊരു സർപ്രൈസായിട്ട് ചിലപ്പോൾ കാരണം നമ്മളെ കാണുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കോളെന്നില്ല അല്ലേ ചിലപ്പോൾ ഉമ്മമാരാവാം അല്ലെങ്കിൽ ഭാര്യമാരാവാം ചിലപ്പോൾ നമ്മൾ കൊച്ചു കൊച്ചുമക്കളാവാം അവർക്ക് മാനസികമായി നില പോലും തെറ്റാറുണ്ടെന്നാണ് അതുകൊണ്ട് പ്രവാസികൾക്ക് അത് പ്രത്യേകം ശ്രദ്ധിക്കണം അത് നല്ല നമുക്കൊരു ആ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു ചിരിയൊക്കെ വരുമോ എന്താ എന്താ രസം എന്നൊക്കെ നമുക്ക് കമൻറ്റ് എഴുതാം പക്ഷെ അവരുടെ ആ മാനസികാവസ്ഥ പലപ്പോഴും തെറ്റിപ്പോവാറുണ്ട് അപ്പം അത് അത് കാര്യം ശ്രദ്ധിക്കുക അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ അറിയിച്ചിട്ട് വരിക കാരണം ആ വീട്ടിലുള്ള സ്ത്രീകൾക്ക് അവർക്കൊന്ന് എന്താണ് പറയാ ചിലപ്പോൾ അവർ മാക്സ് സി അവർ ധരിക്കുന്ന നൈറ്റി ചിലപ്പോൾ അത് നെജസ് ഉള്ളതാവാം അല്ലെങ്കിൽ ദുർഗന്ധമുള്ളതാവാം അപ്പോൾ പുരുഷൻ വരുക അപ്പോൾ വീട്ടിലേക്ക് ഭർത്താവ് വരുന്നു അപ്പോൾ എന്താണ് അതൊരുക്കൊരു വൃത്തിയായി നിൽക്കാൻ അതൊരു ഹൈറാണ് പിന്നെ മാത്രമല്ല പല തെറ്റിദ്ധാരണകളും ഉണ്ടാവാൻ കാരണം പെട്ടെന്ന് വീട്ടിലേക്ക് വരണം പെട്ടെന്ന് വീട്ടിലേക്ക് വരുന്നു അപ്പോൾ നമ്മുടെ വീട്ടിൽ നോക്കുമ്പോൾ ഭാര്യ കാണുന്നില്ല ചിലപ്പോൾ ഓൾ എന്തെങ്കിലും പച്ചമുളകോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ എന്താണ് കുറച്ച് എന്താ പറയുക ഉപ്പോ മുളകോ ഒക്കെ വാങ്ങാൻ വേണ്ടി അപ്പുറത്ത് വീട്ടിലേക്ക് പോയതായിരിക്കും നമ്മൾ പെട്ടെന്ന് വലിയ സർപ്രൈസ് ആയിട്ട് വീട്ടിലേക്ക് നോക്കുമ്പോൾ കാണുന്നില്ല നമ്മൾ പെട്ടെന്ന് വരുമ്പോ ആ ഓരെ കാണാത്തപ്പോൾ നമുക്ക് എന്തായിരിക്കും ദേഷ്യം വരും അല്ലെ നീ എവിടെ പോയി കിടക്കുന്നത് അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകും ഇനി അഥവാ നമ്മൾ പറഞ്ഞിട്ടാണ് ഞാൻ ഞാനിപ്പോൾ എത്തുവിട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ അവിടെ ഉണ്ടാവും വീട്ടിലുണ്ടാവും അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സംശയത്തിന് വകിവെക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് എന്താണ് ഒരു ഒരു പ്രശ്നമുണ്ടാകുന്ന ഒരു അവസ്ഥ പുരുഷന്മാരും മാറ്റണം പിന്നെയോ പുരുഷന്മാർ ചെയ്യാൻ പാടില്ല മറ്റൊരു കാര്യം എന്താണ് വലാത്തിൽ വജ് എത്ര പ്രശ്നം ഉണ്ടായാലും എത്ര വഴക്കുണ്ടായാലും ഭാര്യമാരുടെ മുഖത്തടിക്കുന്ന ഭർത്താക്കന്മാർ ഭീരുക്കളാൻ അങ്ങനെയാണ് വിധങ്ങൾ പഠിപ്പിച്ചത് വെറും കഴിവ് കെട്ടവനാണെന്നാണ് ബിസംഗൽ സർദാർ സർവങ്ങളുടെ ഈ അർത്ഥം പല രൂപത്തിൽ നമുക്ക് അർത്ഥം മഹത്വങ്ങൾ പറഞ്ഞ് തന്നിട്ടുണ്ട് കഴിവ് കെട്ടവനാണെന്ന് അവനെ പിന്നെ ഭർത്താവാക്കാൻ കൊള്ളൂല മുഖത്തടിക്കുന്നവൻ അടിക്കാൻ പാടില്ല എത്ര ദേശം വന്നാലും കടിച്ചു പിടിക്കാമെന്നാണ് മുഖത്തടിക്കരുതേ ഇടിക്കരുതേ ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഭാര്യയുടെ മുഖത്തടിച്ച ഭർത്താവാണോ അവർ മരിച്ചാലും മറക്കൂലത് അപ്പോൾ വർത്താനത്തിൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും പക്ഷെ നമ്മൾ ദേഹ ഉപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർ മറക്കൂല അങ്ങനെ ചെയ്യരുത് പ്രത്യേകിച്ച് വലാത്തു എന്നാണ് വലാത്തു മറ്റൊരു കാര്യം ആളുകൾക്കിടയിൽ വഷളാക്കരുത് അതാണും പെണ്ണും ശ്രദ്ധിക്കണം ആണും പെണ്ണും ശ്രദ്ധിക്കണം ആളുകൾക്കിടയിൽ വഷളാക്കുക ഇപ്പോൾ ഭാര്യയുടെ കൂട്ടുകാരെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ഭർത്താവ് വരുമ്പോൾ ഭർത്താവിനെ ചിലപ്പോൾ വഷളാക്കുന്ന ചില വർത്തമാനങ്ങൾ ചില ഭാര്യമാർ പറയും എല്ലാവരും അല്ലെങ്കിൽ ചില ഭാര്യമാർ പറയും പിന്നെ പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ ഇപ്പോൾ ഭർത്താവിൻ്റെ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരൊക്കെ വന്നിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭക്ഷണത്തിന് ഉപ്പ് കുറവോ മധുരം കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ കുറ്റപ്പെടുത്തുന്നൊരു അവസ്ഥ വഷളാക്കുന്ന ഒരവസ്ഥ ചീത്ത പറയുക തെറു പറയുക അത് പാടില്ല ഇനി ഇനി ഭാര്യമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ പിണക്കം ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം പിണങ്ങും ആ പിണക്കം അത് പുറത്ത് കാണിക്കുക അതായത് വീടിൻ്റെ ഉള്ളിൽ തന്നെ ആവണം അതിങ്ങനെ പുറത്ത് എല്ലാവരോടും പറഞ്ഞു നടക്കുന്ന ഒരു സ്വഭാവം പ്രത്യേകിച്ച് ഭർത്താവുമായിട്ട് പിണങ്ങിയാൽ ഭാര്യ ഭർത്താവ് ഭാര്യയോട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും ഉടൻ തന്നെ സ്റ്റാറ്റസ് ഇടും നമ്മളെ അല്ലെങ്കിൽ ആർക്കും വേണ്ട അങ്ങനെ പല സ്റ്റാറ്റസ് ഇടുന്ന പരിപാടിയുണ്ട് ദുഃഖം കടിച്ചു മറത്താൻ ഞാൻ മാത്രമേ ഉണ്ടാകൂ അങ്ങനെ പല സ്റ്റാറ്റസ് ഇടുന്ന ഭാര്യമാരുണ്ട് വല്ലാത്ത അവസ്ഥയാണ് ചെ അവരുടെ മാനസികാവസ്ഥ ചിലപ്പോൾ അത് പുറത്ത് പ്രകടിപ്പിക്കുന്ന പല രൂപങ്ങളാണത് പക്ഷെ അത് പലപ്പോഴും എന്താ മറ്റുള്ളവർ അറിയാൻ കാരണമാണ് അതുകൊണ്ട് ആ പരിപാടി നിർത്തുക നമുക്ക് പിണക്കുണ്ടാവും ഇപ്പം നമ്മുടെ ജീവിതത്തിൽ പിണക്കമുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പിണക്കുണ്ട് അതെല്ലാവരും ലോകമുറേ അറി അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല അതെങ്ങനെ മനസ്സിൽ വെക്കുക അത് പറഞ്ഞു തീർക്കുക അത് ഒതുക്കി തീർക്കുക ഈ ചിലപ്പോൾ ഈ വാട്സപ്പിൽ ഡി പി അല്ല ഡി പി ചിലപ്പോൾ നമ്മുടെ മക്കളുടെ ഫോട്ടോ ഉണ്ടാവും അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ പൂവ് കായ അതൊക്കെ ഉണ്ടാവും അപ്പോൾ ഈ പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അറിയാൻ പറ്റും ഡി പി അപ്പോൾ തന്നെ കട്ട് ചെയ്യും ഡി പിന്നെ ഇടൂല നോ പ്രൊഫൈൽ ഫോട്ടോ എന്ന് നമുക്ക് അവിടെ അതിനകത്ത് അത് നിൽക്കിയാൽ നോ പ്രൊഫൈൽ ഫോട്ടോ അതെന്താണ് അപ്പം മനസ്സിലാക്കിയത് എന്തോ പിണങ്ങിയിട്ടുണ്ട് തെറ്റിയിട്ടുണ്ടെന്ന് വിധി നമ്മളിങ്ങനെ വേട്ടയാടുന്നു അല്ലെങ്കിൽ പിണങ്ങാൻ ഇനി അങ്ങനെ എന്താ പറയുക മറ്റുള്ളവരെ അറിയിക്കുന്നൊരു സ്വഭാവം അത് വേണ്ട പിണക്കം വീടിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞു തീർക്കുക കാരണം ഞാൻ പറയട്ടെ ഒരു അമ്പത് അറുപത് വയസ്സിന് ശേഷം ഭാര്യയും ഭർത്താവും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് വലിയൊരു സന്തോഷമാണ് കാരണം ഒരു അറുപത് വയസ്സ് വരെയൊക്കെ ചിലപ്പോൾ മക്കളോ മരുമക്കളൊക്കെ നമ്മൾ നോക്കും അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവരവരുടേതായ തിരക്കുകളായിട്ട് പോകും പിന്നെ ഏറ്റവും കൂടുതൽ ചൂടുവെള്ളം എടുത്തു തരാനോ അല്ലെങ്കിൽ ഒന്ന് വേദന എടുക്കുമ്പോൾ കാലൊന്ന് തടയിൽ തരാനോ ഒക്കെ ഈ ഭാര്യ ഉണ്ടാവും അല്ലെങ്കിൽ ഈ ഭർച്ചാവേ ഉണ്ടാവും എത്രയോ ആളുകളുണ്ട് ഭാര്യ എന്താണ് മരിച്ചുപോയ ഭർത്താക്കന്മാരുണ്ട് അവരോട് ചോദിച്ചാൽ ഇപ്പം എന്താ നിങ്ങൾക്ക് ആഗ്രഹം ഓൾ തിരിച്ചു വന്നെങ്കിൽ എന്നാ പറയാറ് അല്ലെങ്കിൽ ഭർത്താക്കന്മാർ മരിച്ചുപോയ കുറേ ഉമ്മമാരുണ്ട് എന്താ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹം മൂപ്പരൊന്നും ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ കാരണം മക്കളൊക്കെ വേറെ ഹാലിലാണ് മരുമക്കൾ വേറെ അവസ്ഥയിലാണ് പേരക്കുട്ടികളൊക്കെ വേറെ ജോലിയിലാണ് അപ്പോൾ ഒന്ന് സംസാരിച്ചിരിക്കാനും ഒന്നു ആശ്വാസ വാക്കുകളൊക്കെ പറയാൻ അവരുടെ കൂടെ ആ ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന എത്രയോ ആളുകളുണ്ട് അപ്പോൾ പറഞ്ഞു വന്നത് നമ്മൾ പിണക്കങ്ങൾ പറഞ്ഞു തീർക്കുക അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ചില ഭർത്താക്കന്മാർ അവർ വളരെ മോശപ്പെട്ട ചില കാര്യം കാണിക്കാറുണ്ട് അതായത് അവരുടെ കൂട്ടുകാരുമായിട്ടൊക്കെ ഒരുപാട് നേരം സംസാരിച്ചിരുന്ന് പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ ഈ ഇൻ്റർനെറ്റിലുമൊക്കെ പല വീഡിയോസൊക്കെ കണ്ടിട്ട് അതേപോലെ വീട്ടിൽ വന്ന് തൻ്റെ ഭാര്യയുമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന പല മോശപ്പെട്ട ചില സ്വഭാവങ്ങളുണ്ട് അതായത് കിടപ്പറയിൽ പ്രകൃതി വിരുദ്ധമായ നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചതെന്നൊരു മാതൃകയുണ്ട് ശാരീരികമായ ബന്ധത്തിനൊക്കെ അതിനെ എതിരായ പല എന്താ പറയുക വിരുദ്ധമായ ചിലപ്പോൾ എന്താണ് ആർത്തവ സമയത്ത് ആ ഒരു ബന്ധം പാടില്ല അതുപോലെ തന്നെ പിറക് ഭാഗത്തിലൂടെ ആ ഒരു ബന്ധം പാടില്ല ഇതൊക്കെ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന ചില ഭർത്താക്കന്മാർ വളരെ മോശപ്പെട്ട സ്വഭാവം അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല ഒരിക്കലും ഉണ്ടാകും അങ്ങനെയുള്ള സമയത്ത് ഭാര്യമാർ അതിന് എന്താ കൂട്ടി നിൽക്കാനും പാടില്ല അത് പരിശുദ്ധമായി ദീൻ നമുക്ക് എന്താണ് വിലക്കിയ കാര്യമാണ് ദീൻ വിലക്കിയ കാര്യമാണോ അത് ഭർത്താവാണെങ്കിലും അത് ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും ചെയ്യാൻ പാടില്ല ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ ചെയ്യണം ഇസ്ലാം പറഞ്ഞിട്ടില്ലേ അത് ആര് വന്നു പറഞ്ഞാലും ചെയ്യാൻ പാടില്ല ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ ഭർത്താക്കന്മാരെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം നമ്മളിപ്പോൾ പറയുന്നത് വീട്ടിൽ ഭാര്യയും ഭർത്താവും ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളാണ് അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഭർത്താക്കന്മാർ ചെയ്യേണ്ടത് ചിലവിന് കൊടുക്കുക ഒരുപാട് പേര് പറയുന്ന പരാതി ഉമ്മമാർ പറയും ചിലവിന് തരൂല്ല ചിലവിന് തരൂ ഞങ്ങൾ എന്ത് ജോസ് എനിക്കാണെങ്കിൽ ജോലിയില്ല എൻ്റെ മക്കളുടെ ഫീസ് അടക്കണം മുപ്പിനും ജോലി ചെയ്യുന്നുണ്ട് പക്ഷേ എന്താ ഫീസിൻ്റെ കാര്യം പറയുമ്പോൾ അത് അടക്കാം അല്ലെങ്കിൽ നീ പോയി അടക്ക് അങ്ങനെ പറയും ഞാൻ ഞാനിവിടുന്ന് പൈസ എടുത്ത് കൊടുക്കും അങ്ങനെ ഭാര്യയുടെ മക്കളുടെ ചെലവിന് നോക്കാത്തവർ ചില ആൾക്കാരെൻ്റെ ചിലവൊക്കെ കൊടുക്കും പൈസ കൊടുക്കും ചിലപ്പോൾ മാസമാസം അല്ലെങ്കിൽ ആഴ്ച ആഴ്ച അല്ലെങ്കിൽ ദിവസം ദിവസം പൈസ കൊടുക്കും പക്ഷേ സ്നേഹത്തോടെ ഒരു വാക്ക് പറയൂല ഇതെൻ്റെ ഭാര്യയാണ് ഇതെൻ്റെ സംരക്ഷണത്തിൽ കഴിയേണ്ടവളാണ് ഇതെൻ്റെ മക്കളാണ് ആ ഒരു ബോധമില്ല പലപ്പോഴും എന്താ സ്നേഹത്തോടെ ഒരു നോട്ടമോ സ്നേഹത്തോടെ ഒരു വർത്തമാനമോ അത് മക്കളോടുില്ല ഭാര്യയോടുമില്ല അങ്ങനത്തെ ചില ഭർത്താക്കന്മാരുണ്ട് ഭൂരിഭാഗം കുടുംബത്തെ ജീവിതത്തിലും പ്രശ്നങ്ങളുടെ തുടക്കം ചിലപ്പോൾ ഭാര്യമാരാവാം ഭർത്താക്കന്മാരാവാം അതുണ്ടാവാൻ പാടില്ല അതുണ്ടാവാതിരിക്കാനുള്ള ചില കാര്യങ്ങളാണ് ടിപ്സുകളാണ് നമ്മൾ പറയുന്നത് ഇനി മറ്റൊരു കാര്യം മഹ്റിൻ്റെ വിഷയത്തിൽ ഒരിക്കലും അനീതി കാണിക്കരുത് മഹ്റിൻ്റെ വിഷയത്തിൽ ചിലപ്പോൾ നിക്കാഹ് നടത്തുമ്പോൾ പറയും എന്താണ് ഇരുപത്തിയഞ്ച് ഗ്രാം മഹ്റിന് പകരമായി താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തരുന്നു അല്ലേ അല്ലെങ്കിൽ മുപ്പത് ഗ്രാം അല്ലെങ്കിൽ നാൽപ്പത് ഗ്രാം അങ്ങനെ ഗ്രാമിൻ്റെ കണക്ക് പറയും പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും നമുക്ക് മഹ്റ് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് കൊടുക്കുന്ന ചില ആളുകളുണ്ട് അതൊരിക്കലും ചെയ്യാൻ പാടില്ല മഹിറ എത്രയാണോ പറഞ്ഞത് അത്ര തന്നെ ഈ നിക്കാഹിൻ്റെ സദസ്സിൽ വെച്ച് മഹ്റ് എത്രയാണോ പറയുന്നത് അത് കൊടുത്തേ മതിയാകൂ കാരണം മഹർ എന്ന് പറഞ്ഞാൽ അത് അത് സ്ത്രീയുടെ അവകാശമാണ് അത് അവകാശമാണ് പിന്നെ മറ്റൊരു കാര്യം പുരുഷന്മാർ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ഭാര്യയുടെ മാതാപിതാക്കളെ തെറി പറയുക അവരെ മോശപ്പെടുത്തി ഭാര്യയോട് സംസാരിക്കുക അതൊരിക്കലും ചെയ്യാൻ പാടില്ല അതുപോലെ തന്നെ ഭാര്യ ചെയ്യേണ്ട ഒരു കാര്യം വീട്ടിൽ തൻ്റെ ഭർത്താവിൻ്റെ വാപ്പയും ഉമ്മയും ഉണ്ടാകും അവർക്ക് ഒരു ഹിതുമത്ത് ചെയ്യുക അതുപോലെ ഭർത്താവിൻ്റെ വാപ്പയും ഉമ്മയും മോശം കാക്കയും അമോശത്തെയും ഈ മരുമോളോട് സ്വന്തം മോളെപ്പോലെ പെരുമാറുക ഇതൊക്കെ വീ കുടുംബ ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിന്നെ ഭർത്താക്കന്മാരെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് വീട്ടുകാര്യത്തിൽ ഒരിക്കലും പിശുക്ക് കാണിക്കരുത് അവിടെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് മധുരം വേണമെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും പഞ്ചസാര വെളിച്ചെണ്ണ അതുപോലെ പൊടികൾ അതൊക്കെ നമ്മൾ സമയാസമയം വാങ്ങിച്ചു കൊടുക്കുക അത് പിശുക്ക് കാണിക്കരുത് ഓ ഞാൻ ഈ ആഴ്ച കൂടി വാങ്ങിച്ചു തന്നേല്ലേ ഇനി അടുത്ത ആവ അടുത്ത മാസം ആവട്ടെ അങ്ങനെ പിശിക്ക് കാണിക്കരുത് കറേ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് വേണ്ടിയും കൂടിയല്ലേ അല്ലാതെ അവർക്ക് അവർ വെറുതെ വെള്ളത്തിൽ ഒഴുക്കി കളിയുന്നതല്ലോ അപ്പോൾ വീട്ടുകാര്യത്തിലൊരിക്കലും പിശുക്ക് കാണിക്കരുത് എന്ന് വെച്ച് ആർഭാടും കാണിക്കും ഒരുപാട് സാധനം വാങ്ങരുത് പിശുക്ക് കാണിക്കുകയും ചെയ്യരുത് പിന്നെയോ ഇനി ഭാര്യമാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് നിർബന്ധമായ വിവാദത്തുകൾ നിസ്കാരം നോമ്പ് മറ്റ് ആരാധനാ കർമ്മങ്ങളിൽ ഭർത്താവിനെ ഉണർത്തേണ്ട ഒരു ബാധ്യത ഭാര്യമാർക്കുണ്ട് ഭാര്യ എഴുന്നേറ്റ് തഹജു സംസ്കരിക്കും അതുപോലെ സുമിസ്കരിക്കും ഭർത്താവ് കിടന്ന് കിടന്നുറങ്ങുക വിളിച്ച് ഉണർത്തൽ ബാധ്യതയാണ് ഭാര്യക്ക് തിരിച്ചും രണ്ട് രൂപത്തിലും ഭാര്യ ഉറങ്ങുമ്പോൾ ഭർത്താവ് വിളിച്ചുണർത്തുക സുമിസ്കാരത്തിനെ മറ്റ് ഖുർആാനോദാനെ അത് ഉണർത്തുക അത് ഭർത്താവിൻ്റെയും ഭാര്യയുടെയും കടമയാണ് പിന്നെയോ മറ്റൊരു കാര്യമാണ് വാക്ക് പാലിക്കുക ഭർത്താക്കന്മാരെ ചെയ് ശ്രദ്ധിക്കേണ്ട കാര്യം വാക്ക് പാലിക്കണം പറ്റിക്കരുത് അത് വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞാൽ അത് വാങ്ങിച്ചു കൊടുക്കുക ഇനി എന്തെങ്കിലും സാഹചര്യം കൊണ്ടത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ആ സാഹചര്യം വിശദീകരിക്കുക ഇനി ഞാൻ അടുത്ത മാസം വാങ്ങിച്ചു തരാം ഇപ്പോൾ പൈസ തീർന്നുപോയി അതങ്ങനെ പറയാം എന്തെങ്കിലും ഒരു കാര്യം വാങ്ങിച്ചു തരാമെന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാമെന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ ചെയ്തു കൊടുക്കുക അതുപോലെ തന്നെ ഏറ്റവും അവസാനമായി പറയുന്നു രണ്ടുപേരും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹുസ്നുൽ കലാം നല്ല വാക്ക് പറയുക പരസ്പരം തമാശ പറയുക സത്യം പറയുക എല്ലാം തുറന്ന് സംസാരിക്കുക എല്ലാം തുറന്ന് സംസാരിക്കുക പിന്നെയോ ഏറ്റവും ഒടുവിലായി പറയട്ടെ നമ്മുടെ കുടുംബജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട് പ്രതിസന്ധികളുണ്ട് സങ്കടങ്ങളുണ്ട് അതുപോലെ പിണക്കങ്ങളുണ്ട് എല്ലാം മാറാൻ വിശുദ്ധമായ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു മരുന്നുണ്ട് എന്ത് വിശുദ്ധമായ കുർആാനിലെ ഒരു ചെറിയ ചെറിയതുവാ കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനം ഉണ്ടാവണോ ഈ പതിനഞ്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ചെയ്യാൻ മറക്കരുത് റബന ഇതറിയാവുന്ന ദ്വായല്ലേ ഒരു വട്ടം ഒന്ന് പറഞ്ഞേ എല്ലാവരും ഒന്ന് പറഞ്ഞേനാൻ്റെ ഭർക്കത്ത് കൊണ്ട് അള്ളാഹു ഈ പറയുന്ന എൻ്റെയും കേൾക്കുന്ന നമ്മളെല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ഹൈറത് പ്രധാനിക്കുമാറാവട്ടെ സ്വസ്ഥത നൽകുമാറാവട്ടെ ഇണക്കം നൽകുമാറാവട്ടെ പിണക്കത്തെ തൊട്ട് റബ്ബ് കാക്കുമാറാവട്ടെ നമുക്ക് നമുക്കും നമ്മുടെ മക്കൾ നമ്മുടെ മാതാപിതാക്കൾ സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും അള്ളാഹു താല ഒരു കുടുംബമായി തന്നെ നാളെ സ്വർഗത്തിൽ മുത്തുനബി സല്ലാഹു അലഹി വസ്ലമാങ്ങളോടൊപ്പം ഒരുമിക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാർബുൽ ആലമിൻ